Hello all, welcome to channel chatter with Athira. ഇന്നത്തെ ഒരു ഔട്ടിംഗ് വീഡിയോ ആണ്. സാറ്റർഡേ ആയതുകൊണ്ട് ഞങ്ങളൊന്ന് പുറത്തേക്ക് കറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങി. lulu മോളിൻ്റെ അടുത്ത് വേൾഡ് മാർക്കറ്റിൽ ഒരു expo നടക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോയത്. ഒരു ഇന്ത്യയിലെ തന്നെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇത്. ഒരു അണ്ടർ വാട്ടർ ടണലൊക്കെയാണ് നമുക്കവിടെ കാണാൻ പറ്റുന്നത്. എന്ന് വെച്ചാൽ കടലിൻ്റെ അടിയിലുള്ള ഫിഷസ് ഒക്കെ ഇല്ലേ, അതൊക്കെ നമ്മൾക്ക് കടലിൻ്റെ അടിയിൽ നിന്നിട്ട് എങ്ങനെ വ്യൂ ചെയ്യാൻ പറ്റും, ആ ഒരു വ്യൂ ഒക്കെ നമുക്ക് കിട്ടും. അപ്പം നിധിക്കുട്ടനും മാമിക്കുട്ടനൊക്കെ കാണാം. പിന്നെ മെയിൻലി നമ്മൾക്ക് എല്ലാവർക്കും കാണാമല്ലോ, അങ്ങനെ വേണ്ടിയിട്ടാണ് പോയത്. പക്ഷേ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. Because ഈ കുഞ്ഞു കുഞ്ഞു മീനുകളുടെ എനിക്കറിയത്തില്ല അത് എത്ര എണ്ണം ഉണ്ട് അത്, പക്ഷേ അത് ഭയങ്കര കളർഫുള്ളായിരുന്നു. അത് ഞാൻ വീഡിയോയിൽ എടുത്തിട്ടുണ്ട്, അപ്പോൾ അത് കാണിച്ചു തരാം. ഇതാണ് ആ മീനുകൾ കേട്ടോ. ഇങ്ങനെ ഇതിൻ്റെ തന്നെ എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മൂന്ന് ഒരു അമ്പത് ലക്ഷമെങ്കിലും വരും, അത്രയ്ക്ക് മീനുകളുണ്ടായിരുന്നു. ഇതിന് ഇതിനകത്തൊരു ടണൽ പോലെയുണ്ട്. അപ്പം നമ്മൾക്ക് അതിനകത്ത് നടക്കുമ്പോൾ നമ്മൾ കടലിനടിയിൽ കൂടി നടക്കുന്ന പോലൊരു ഫീലിംഗ് വരും. മേളിലൊക്കെ ഇങ്ങനെ വലിയ വലിയ ഫിഷസും പിന്നെ അല്ലാത്ത കുഞ്ഞു കുഞ്ഞു ഫിഷസും ഉണ്ട്. എനിക്ക് ആ കുഞ്ഞു കുഞ്ഞു ഫിഷസിനെയാണ് നല്ല ഇഷ്ടപ്പെട്ടത്. കാരണം ഭയങ്കര കളർഫുള്ളായിരുന്നു. ഈ നമ്മൾ ഈ വാട്ടർ കളറൊക്കെ വെച്ചിട്ട് കളർ ചെയ്യുമ്പം നല്ല ഒരു ബ്രൈറ്റ് കളേഴ്സായിരുന്നു. അപ്പോൾ എനിക്കത് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ നിധിക്കൂട്ടിന് ഇതൊക്കെ ഫസ്റ്റ് ടൈം കാണുന്നതുകൊണ്ട് നമ്മളും ഇത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ കാണുന്നത്. ഇതാണ് അത് ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. നമ്മൾ ഈ കാണ ഈ ക്യാമറയിൽ വ്യൂവിനേക്കാളും നേരിട്ട് കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ഓണം വെക്കേഷൻ ടൈമിൽ കുട്ടികളെയും കൊണ്ട് പോകാനായിട്ട് പറ്റിയ ഒരു പ്ലേസാണ് കേട്ടോ. നല്ലൊരു expo ആണ്, നല്ലൊരു experience തന്നെയായിരുന്നു അത്. ഇതൊക്കെ നമുക്ക് ഫസ്റ്റ് ടൈം അല്ലേ കാണാൻ പറ്റത്തുള്ളൂ. അങ്ങനെ മെയിൻലി അവിടെ എല്ലാവരും വരുന്നത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. കുഞ്ഞു കുട്ടികളാണ് കൂടുതലും വരുന്നത്, വലിയ ആൾക്കാരും ഉണ്ട്. അപ്പം ഞാനും നിധിക്കുട്ടനും കൂടെ ഫസ്റ്റ് ഈ ടണലിനകത്തോട്ട് കയറി കേട്ടോ. അവിടെ നിന്ന് നോക്കിയപ്പോഴാണ് അമ്മയും അമ്പുവും ഒക്കെ അവിടെ നിൽക്കുന്നത് കണ്ടത്. അങ്ങനെ കുറേ ഫിഷസൊക്കെ കണ്ടു. എനിക്ക് എല്ലാത്തിൻ്റെയും നെയിംസ് ഒന്നും അറിയില്ല, എങ്കിലും ഒത്തിരി നെയിംസ് അതിലുണ്ടായിരുന്നു എന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. ഏതോ ഒരെണ്ണത്തിന് മാത്രം ഞാൻ നെയിം not ചെയ്തു, പക്ഷെ മറ്റേതിൻ്റെ ഒന്നും ഓർമ്മയില്ല. അതിനുശേഷം പിന്നെ നെക്സ്റ്റ് നമ്മൾ മൂവ് ചെയ്ത് വരുമ്പോഴത്തേക്ക് കാണുന്നത് ഇതുപോലത്തെ ഫർണിച്ചറാണ്. മാട്രസ്, സോഫ സെറ്റ്, ചെയർ, അതൊക്കെ അതിലെല്ലാത്തിലും നിതീഷ് കയറി ഇരിപ്പുണ്ടായിരുന്നു. അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ പോയത് ഈ കുഞ്ഞു കുഞ്ഞു അലിബിലി സാധനങ്ങൾ വാങ്ങുന്ന കടയില്ലേ അവിടെ. പക്ഷേ എനിക്കത് അത്രയ്ക്ക് കുറച്ച് കത്തിയായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് ഞാൻ ഒന്നും അവിടെ നിന്ന് വാങ്ങിയില്ല. പിന്നെ ബുക്ക് സ്റ്റോളിൽ നിന്ന് നിതീഷിൻ്റെ ബുക്ക് വാങ്ങിച്ചു, ചുമ്മാ സ്റ്റോറി ബുക്സൊക്കെ വാങ്ങി. പിന്നെ ഇത് കോഴിക്കോടൻ ഹൽവ എന്നൊക്കെ പറഞ്ഞ് വിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് തന്നു. അപ്പോൾ എനിക്ക് എല്ലാത്തിൻ്റെയും ടേസ്റ്റ് ഒരുപോലെയാണ് തോന്നിയത്. അങ്ങനെ അമ്മ അരിയുടെ ഹൽവയും പിന്നെ സ്ട്രോബെറിയുടെ ഹൽവയും വാങ്ങി. പക്ഷെ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടെങ്കിൽ എനിക്ക് മാംഗോ നമ്മൾ കേട്ടിട്ടില്ലാത്തതുകൊണ്ട് മാംഗോയുടെ ഫ്ലേവറും ഉണ്ടായിരുന്നു. മാംഗോ കഴിച്ചപ്പോഴും ക്യാരറ്റ് കഴിച്ചപ്പോഴും എനിക്ക് സെയിം ടേസ്റ്റായിട്ടാണ് തോന്നിയത്. പിന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ള കടയിൽ എന്തോ ആയുർവേദിക്കിൻ്റെ എന്തൊക്കെയോ ഐറ്റംസൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് എണ്ണ ചേർക്കാതെ വറുത്ത ഐറ്റംസാണ്. ഇതിൽ നിന്ന് ഞാൻ റോബസ്റ്റ പഴത്തിൽ വറുത്ത ഐറ്റംസും പിന്നെ പാവയ്ക്ക വെച്ചിട്ടുള്ള ഐറ്റമും ഞാൻ വാങ്ങി.
പിന്നെ ഞാൻ അടുത്തതിലോട്ട് പോയതാണ് എൻ്റെ മെയിൻ സ്റ്റോളെന്ന് പറയുന്നത് കമ്മലുകൾ. എന്നെ അവിടെ ആകർഷിച്ചുകൊണ്ടേയിരുന്നു. ഞാനൊരു മൂന്ന് കമ്മൽ വാങ്ങി കേട്ടോ. ഒരു ജുംക, പിന്നെ ഈ കാണിക്കുന്ന ഈ ഒരു ഹൂപ്പ്, പിന്നെ ഒരു സിൽവർ ഹൂപ്പും കൂടെ വാങ്ങി. ഒത്തിരി കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഭയങ്കര അത്രയ്ക്ക് റേറ്റ് കൂടുതലും അല്ല, എന്നാൽ തീരെ കുറവും അല്ലാത്ത രീതിക്കായിരുന്നു. എനിക്ക് പക്ഷേ ഇഷ്ടപ്പെട്ടു. ആ ഒരു ബ്ലാക്ക് ജുംക ഞാൻ കാണിച്ചില്ലേ, അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു. വാങ്ങണോ വേണ്ടയോ എന്നൊക്കെ ഞാൻ ആലോചിച്ചു. പക്ഷേ കുറച്ച് ഹെവി ആയി പോയോ എന്ന് എനിക്ക് തോന്നി. എല്ലാത്തിലും അവർ പിന്ന് ടൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ നമുക്കിങ്ങനെ ഈസി ആയിട്ട് ഇളക്കിയെടുക്കാൻ പറ്റത്തില്ല. അവരോട് പറഞ്ഞാൽ അവർ ഇളക്കിയെടുത്ത് തരത്തേ ഉള്ളൂ. എന്ന് വെച്ചാൽ സ്റ്റോണെല്ലാം താഴെ വീണ സ്റ്റോണെല്ലാം പോവും. അതുകൊണ്ട് അവരങ്ങനെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് എല്ലാത്തിലും പിന്ന് ടൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ ആ ബ്ലാക്ക് ജുംക വാങ്ങിയിട്ട് ഇട്ട് നോക്കി. പക്ഷേ എനിക്ക് കുഴപ്പമില്ല തോന്നി. പക്ഷേ ഞാൻ ബ്ലാക്കിന് പകരം ബ്ലാക്ക് മെറ്റലിൻ്റെയാണ് വാങ്ങിയത്. പിന്നെ അതിനുശേഷം വീണ്ടും കുറച്ച് അലബില് സാധനങ്ങളൊക്കെ, പിന്നെ ഒരു മാജിക് ബുക്കും വാങ്ങി. അതിനകത്ത് ആ പെന്നിൽ നമ്മൾക്ക് വെള്ളം ഫില്ല് ചെയ്തിട്ട് എഴുതിയാൽ അപ്പം കാണാൻ പറ്റും. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് ഡ്രൈ ആയ വീണ്ടും പ്ലെയിൻ പേപ്പർ പോലെ ആവും. അങ്ങനത്തെ അതൊരെണ്ണം നിതീസിന് വേണമെന്ന് പറഞ്ഞ് ഹൺഡ്രഡ് റുപ്പീസായിരുന്നു. പിന്നെ ഈ പഴയകാല നോസ് ടു മിഠായിസ് ഇല്ലേ, ചോക്ലേറ്റ്സ്, അതൊക്കെയായിരുന്നു. ഞാനങ്ങനെ ഒന്നും അത് ഇവിടെ നിന്ന് ഞാനൊന്നും എടുത്തില്ല. വെറുതെ എന്തിനാ കഴിച്ച് തടി വെക്കുന്നതെന്നുള്ളത് കൊണ്ട് ഞാൻ വാങ്ങിയില്ല. വാങ്ങുകയാണെങ്കിൽ ഞാൻ എന്തായാലും കഴിക്കും. അതുകൊണ്ട് ഞാൻ പിന്നെ ആ ഏരിയയിൽ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് അങ്ങ് പോയതേ ഉള്ളൂ. വീണ്ടും കുറേ കമ്മൽ സ്റ്റോളൊക്കെ ഉണ്ടായിരുന്നു. ഓൾറെഡി വാങ്ങിയത് കൊണ്ട് വീണ്ടും കാശ് കളയാൻ എനിക്ക് മനസ്സ് വന്നില്ല. ജസ്റ്റ് എങ്കിലും അവിടുത്തെ ഫസ്റ്റ് ടൈം കണ്ടതിനേക്കാൾ പിന്നെ കളക്ഷൻസ് അങ്ങോട്ടില്ലായിരുന്നു. പിന്നെ ഉണ്ടായിരുന്ന സ്റ്റോളിൽ ഈ ഭരണി, മഗ്, ഗ്ലാസ് അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ്. അതൊന്നും എനിക്ക് അത്ര താല്പര്യമില്ലാത്തതുകൊണ്ട് ആ സൈഡിലോട്ടേ ഞാൻ പോയില്ല. പിന്നെ അവിടെ നിന്ന് നേരെ പിന്നെ അച്ചാറിൻ്റെ സെക്ഷനിലാണ് പോയത്. ഒത്തിരി പിക്കിൾസ് ഉണ്ടായിരുന്നു, വെറൈറ്റി ഓഫ് പിക്കിൾസ്. പക്ഷേ എനിക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കി വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അമ്മ എന്നെ ഞാൻ കുറേ ബാക്കിലോട്ടായതുകൊണ്ട് പെട്ടെന്ന് വാന്ന് പറഞ്ഞ് വിളിച്ചതുകൊണ്ട് പിന്നെ ഞാൻ അവിടെ നിന്ന് പെട്ടെന്ന് ഇങ്ങ് വന്നു. അത് കഴിഞ്ഞിട്ട് പെറ്റ്സിൻ്റെ ഒക്കെ സെക്ഷനായിരുന്നു. അവിടെ സ്നേക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിനെ നമുക്ക് ടച്ച് ചെയ്ത് ഫോട്ടോ ഒക്കെ എടുക്കാം. അങ്ങനെ അതിന് ഹൺഡ്രഡ് റുപ്പീസായിരുന്നു ഫോട്ടോ എടുക്കുന്നതിന്. അങ്ങനെ അമ്മയുടെ ഒരു ദീർഘനാളത്തെ ആഗ്രഹം അമ്മ അന്ന് സാധിച്ചു. നിധിക്കുട്ടനാണെങ്കിൽ ഒരു പേടിയില്ല. എനിക്കായിരുന്നു പേടി, എങ്ങാനും അതിനെ പിടിച്ച് പ്രസ് ചെയ്ത് കൊടുക്കുമെന്ന്. അങ്ങനത്തെ ആളാണെന്ന് എനിക്കറിയാം. പിന്നെ ഒരു കുറച്ച് പാരറ്റ്സ് ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് ഇഗ്വാന ഉണ്ടായിരുന്നു. പഠിക്കാനുണ്ടായിരുന്നത് കൊണ്ട് നിതീസിന് ഇഗ്വാനെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. രണ്ട് ഇഗ്വാന ഉണ്ടായിരുന്നു. രണ്ടെണ്ണത്തിൻ്റെയും വാലിൽ പിടിച്ച് വലിച്ചിട്ടാണ് വന്നത്. എനിക്കറിയാമായിരുന്നു എന്തെങ്കിലും അങ്ങനത്തെ പരിപാടി ചെയ്യുമെന്നുള്ളത് എനിക്കറിയാമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫുഡ് സ്റ്റോളായിരുന്നു. നടന്ന് ടയേർഡായതുകൊണ്ട് ഞങ്ങളൊരു ജ്യൂസും പിന്നെ ഈ പൊട്ടറ്റോയുടെ ട്വിസ്റ്റർ വേണമെന്ന് നിതീസ് പറഞ്ഞു. അപ്പോൾ അതും വാങ്ങി. കുഴപ്പമില്ല. ഞാൻ മസാലയൊന്നും ഇട്ടില്ല. നിതീസിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചു. ഇനി സ്പൈസി ആയാൽ കഴിക്കത്തില്ല. സോ ഞാൻ ജസ്റ്റ് അത് ഫ്രൈ ചെയ്ത് ഡയറക്റ്റായിട്ട് ഇങ്ങ് വാങ്ങുകയാണ് ചെയ്തത്.
പിന്നെ നെക്സ്റ്റ് ഉണ്ടായിരുന്നത് കുറേ പ്ലാന്റ്സ് ആയിരുന്നു ഫോർ സെയിൽ. ഞാൻ അതിൽ നിന്ന് രണ്ട് പ്ലാന്റ് വാങ്ങി. അതിൻ്റെ നെയിം എന്താണെന്ന് ചോദിച്ചാൽ അതൊന്നും എനിക്കറിയില്ല. കൊള്ളാമെന്ന് തോന്നിയ കളറ് കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട രണ്ടെണ്ണം വാങ്ങിയത്. ഇപ്പം ആ പാക്ക് ചെയ്യുന്നത് എനിക്ക് വേണ്ടിയിട്ടാണ്, ആ ഒരു പേർപ്പിളും യെല്ലോയും. ഇനി ഇത് വീട്ടിൽ കൊണ്ടുവച്ചിട്ട് എങ്ങാനും കരിഞ്ഞു പോയാൽ പിന്നെ തീർന്നു എൻ്റെ കാര്യം. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള റൈഡ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഒത്തിരി ലേറ്റ് ആയതുകൊണ്ട് ഞങ്ങൾ അവിടെ ഒന്നും കയറിയില്ല. ട്രിവാൻഡ്രത്തുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഈ expo വന്ന് കാണണം. വർക്കിംഗ് ഡേയ്സിൽ ടു ടു ടെൻ പി ഒ വീക്കെൻഡ്സിൽ eleven to ten P O ആണ് വർക്കിംഗ് അവേഴ്സ്. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും നിങ്ങൾക്കിത്, അത് ഷുവറാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. വേറൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.